ഹലോ ഓൾ, pavithram സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ നമ്മുടെ വേദയെ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വന്നിരിക്കുന്നതാണ്. അന്നേരപ്പോഴത്തേനും നമ്മുടെ വേദ അത് നിരസിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും, വേദ നീ വിവേകത്തോടെ ചിന്തിക്കുക, ഇവിടെ നിനക്കിപ്പോൾ എന്ത് സംഭവിക്കാം? അപ്പോഴത്തേനും നമ്മുടെ നന്ദിനി പറയും, എന്ത് സംഭവിക്കാമെന്ന് നിങ്ങൾ പറയുന്നത്, കുറേ നേരമായല്ലോ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ മാഷ് എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ അവിടേക്ക് വരുവാണേ. അവരെ കാണുമ്പോഴത്തേനും നമ്മുടെ മാഷ് കമലോട് ചോദിക്കുവാണ്, എന്താ കമല ഇവരിവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്? അപ്പം മാഷ് ശ്രീകാന്ത് വരുമെന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുവാണ്. ശ്രീകാന്ത് പറയുവാണ്, വേണ്ട ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളും. അപ്പോൾ അച്ഛൻ നന്ദിനി പറയുവാണ് കേട്ടോ, അച്ഛാ ഇവർ വേദയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്, ഇവിടെ നിർത്തിയാൽ നമ്മൾ വേദയെ കൊല്ലുവത്രേ എന്നിവർക്ക് പേടിയാണെന്നിങ്ങനെ നന്ദിനി അച്ഛനോട് പറയുമ്പോൾ അച്ഛനിങ്ങനെ ഞെട്ടുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കമല പറയും, നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങളങ്ങനെ വഴക്കിടുന്നത്, നിങ്ങൾക്ക് വേദയെ കൂട്ടിക്കൊണ്ട് പോകണമെന്നല്ലേ ഉള്ളൂ, നിങ്ങൾ വേദയെ വിളിച്ചുകൊണ്ട് പൊക്കോളൂ എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ മാഷാണെങ്കിൽ കമലേന്ന് വിളിക്കുവാണ്. നമ്മുടെ കമല പറയുവാണ്, എന്താ മാഷേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒന്നാമത് നമ്മൾ വിക്രമിനെ ഓർത്ത് കണ്ണീര് തോരാതിരിക്കുവാണ്, അപ്പോൾ ഇവരുടെ അപമാനവും കൂടെ നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ശ്രീകാന്ത് പറയുവാണ്, കേട്ടല്ലോ നീ ഇതൊക്കെ കേട്ടല്ലോ, എന്നിട്ട് നീ ഇനി വരാതിരിക്കുവാണോ ഞങ്ങളുടെ കൂടെ? നന്ദിനി ഉടനെ പറയുവാണ്, ആ ഇനി അമ്മ പിടിച്ചു നിർത്തിയെന്നുള്ള പരാതി വേണ്ടല്ലോ, നീ ഇപ്പം തന്നെ ഇറങ്ങിക്കോ ആ എന്ന് പറയും. അപ്പോൾ നമ്മുടെ മാഷ് നന്ദിനി എന്നിങ്ങനെ വിളിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, ഈ വീട്ടിലെ ആളുകളെ കൊലപാതകി എന്ന് വിളിച്ചാൽ എനിക്ക് വേദന എടുക്കില്ലേ അച്ഛാ, ഞാൻ ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ. അപ്പോൾ വേദ ഉടനെ ചോദിക്കും, അപ്പോൾ പിന്നെ ഞാൻ ആരാണ്? സ്വന്തം ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചിട്ടല്ല അവ ഇവിടുത്തെ മരുമകളുടെ സ്ഥാനം നീ ഉറപ്പിക്കേണ്ടത്. നീ അത് നിൻ്റെ ഭർത്താവ് മാത്രമല്ല എൻ്റെ അനിയനാണ്, ഇവ നിൽക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ മകനാണ്. നമ്മുടെ വേദ പറയും, എന്നാൽ ആ പ്രിയപ്പെട്ട ചേച്ചി അങ്ങോട്ട് ചെന്ന് അനിയനെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വന്നാട്ടെ. അപ്പം നമ്മുടെ നന്ദിനിയാണെങ്കിൽ ഞെട്ടിപ്പോവും കേട്ടോ. അപ്പം നന്ദിനി പറയും, ആ എനിക്കതിന് പറ്റത്തില്ലല്ലോ. അപ്പോൾ വേദ പറയും, ആ അത് നന്ദിനി ഏട്ടത്തിക്ക് പറ്റില്ലല്ലോ, എന്നാൽ പിന്നെ നന്ദിനി ഏട്ടത്തി മിണ്ടാതിരിക്കുക, ജയിലിൽ കിടക്കുന്നതേ എൻ്റെ ഭർത്താവാണ്, വെറുതെ എൻ്റെ ഭർത്താവിനെ ജയിലിൽ അയക്കാനേ എനിക്ക് വട്ടൊന്നുമില്ല, അതുമല്ല അങ്ങനെ അയക്കുമ്പോഴത്തേന് എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ ജീവിതം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വേദ പറയുമ്പോഴത്തേന് നമ്മുടെ അമ്മയൊക്കെ ഞെട്ടുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാഷ് വേദേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ വേദയോട് പറയണ്ടെന്നുള്ള രീതിയിൽ തലയാട്ടി കാണിക്കുവാണ് കേട്ടോ നമ്മുടെ മാഷ്. അപ്പോൾ വേദ നന്ദിനിയേട്ടത്തിയോട് പറയും, എന്നെ വിളിക്കാൻ വന്നത് എൻ്റെ ചേട്ടനും ഭാര്യയുമാണ്, അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം, അതിന് നന്ദിനിയേട്ടത്തി ഇടപെടണ്ട എന്നിങ്ങനെ പറയും. അപ്പോൾ നന്ദിനി പറയുവാണ്, ഇവിടെ ആര് കയറി വന്ന് അമ്മയും അച്ഛനെയും അപമാനിച്ച് പറഞ്ഞാലും ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ? അപ്പോൾ അച്ഛൻ പറയും, ആ മിണ്ടാതിരിക്കണം, വെറുതെ അനാവശ്യമായ കാര്യത്തിൽ കയറി ഇടപെടരുത്. ഇങ്ങനെ മാഷ് കമലോട് പറയും, കമലെ നീ അകത്തേക്ക് ചെല്ലുന്നും പറഞ്ഞ് കമല അകത്തേക്ക് കയറിപ്പോവും. എന്നിട്ട് മാഷ് അവരെ അകത്തേക്ക് വിളിക്കുവാണ് കേട്ടോ. അകത്തേക്ക് വിളിക്കേണ്ടത് എൻ്റെ മര്യാദ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മര്യാദ എന്താണെന്ന് വെച്ചാൽ അകത്തേക്ക് കയറിയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാന്നിങ്ങനെ അവരോട് ശ്രീകാന്തിനോട് മാഷ് പറയുവാണ്. ഏത് പറയുവാണ്, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എനിക്കറിയാം, വർഷയും ശ്രീകാന്തേട്ടനും കൂടെ ചെല്ലെന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് ദേഷ്യം വരുവാണ് കേട്ടോ. വാടി ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വർഷയും വിളിച്ചുകൊണ്ട് പോകാനൊരുങ്ങുവാണ്.
പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ വേദ നന്ദിനിയോട് തിരിഞ്ഞു ചോദിക്കുകയാണോ, മിസ്സിസ് വിനായക നന്ദിനി വിനായക നായകൻ, ഈ നാടകത്തിന് കൂട്ടു നിന്നിട്ട് നിങ്ങൾക്ക് എത്ര കിട്ടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദിനി ആണെങ്കിൽ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനി വേദയോട് ചോദിക്കും, നിനക്കെന്താ വട്ടായോ? അപ്പോൾ നമ്മുടെ വേദ പറയുവാണ്, എനിക്കല്ല വട്ടായത്, നിങ്ങൾക്കാ വട്ടായത്. ഇത്രയും നാൾ ഞാനിങ്ങനെ നന്ദിനി ഏട്ടത്തി ഏട്ടത്തി എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, പക്ഷേ ഇനി എന്നെ കൊണ്ട് ആ വിളി മാറ്റിപ്പിക്കരുത്. അപ്പോൾ കൊല കേട്ടോ കൊലംകുത്തി നന്ദിനി എന്നിങ്ങനെ വേദ പറയുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനിയാണെങ്കിൽ ഞെട്ടിപ്പോവുക. എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറി പോവുകയാണ്. നന്ദിനി ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന നമ്മുടെ വേ വിക്രത്തിനെയാണ് കേട്ടോ. എം എൽ എ ആണെങ്കിൽ വിക്രമിനെ കാണാൻ ജയിലിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രത്തിനോട് പറയുവാണ്, ശ്രീകാര്യം ശ്രീനിവാസൻ്റെ എന്ത് കാര്യവും നടത്തി കൊടുക്കുന്ന കൊടിച്ചിപ്പെട്ടി നീയല്ലായിരുന്നോ? ഇതിലേ പോയപ്പോൾ നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ അകത്തേക്ക് കയറിയതാണെന്നിങ്ങനെ പറയും. പുറത്തേക്ക് ഇറങ്ങാൻ നിനക്ക് ഭയമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ നീ നിന്റെ ഭാര്യയെ കൊണ്ട് സാക്ഷിമൊഴി പറയിപ്പിച്ചത്. അകത്താണെങ്കിലും പുറത്താണെങ്കിലും എനിക്ക് ഒന്ന് തന്നെയാണ്, ഞാൻ നിന്നെ ചെയ്യേണ്ട കാര്യം ചെയ്തിരിക്കും. അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ പറയും, ഓ തമ്പ്ര, ഞാൻ ആ കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നോളാം എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുവാണ് കേട്ടോ. മകൻ അനീതിക്കെതിരെ പോരാടിയതിന് അടികിട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നതല്ല, താൻ മകൻ നന്നാകണമെങ്കിൽ അത് ആലോചിക്കുക ആദ്യം. അപ്പോൾ വിക്രം പറയും, എനിക്കൊരു തെറ്റുപറ്റി, എൻ്റെ മകനെ ഞാൻ അപ്പം തന്നെ തീർക്കേണ്ടതായിരുന്നു, ഞാനതിൽ ഖേദിക്കുന്നുമുണ്ട്. ഇല്ല, എഴുന്നേറ്റ് നിൽക്കാൻ പാകമാകുമ്പോഴത്തേനും അവൻ അടുത്ത ചെറ്റത്തരം കാണിക്കും, അന്നേരപ്പം ഞാൻ അതിന് കണക്ക് കൊടുത്തോളാം. അപ്പോൾ നമ്മുടെ എം എൽ എ വാസുദേവൻ ചിരിച്ചുകൊണ്ട് പറയുവാണ് കേട്ടോ, അന്നേരം വരെ നീ ജീവനോട് ഇരുന്നാലല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ വിക്രം പറയും, അതിൻ്റെ ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥൻ നീയല്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പിരിഞ്ഞിട്ട് നമ്മുടെ എം എൽ എ ആണെങ്കിൽ സി ഐ സാറിനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ എം എൽ എ കാണുമ്പോഴത്തേനും നമ്മുടെ സി ഐ ആണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് സല്യൂട്ടൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാറ് എം എൽ എ ചോദിക്കും സാർ പോലീസിനോടെ ആ പെണ്ണ് മൊഴിമാറ്റി പറയുമോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സി ഐ പറയുവാണ്, ഇല്ല സാർ, അവൾ മൊഴിമാറ്റി പറയില്ല, അത്രയും സ്ട്രോങ് ആണ്. അവളുടെ വീട്ടുകാരാണെങ്കിൽ അത്രയും പറഞ്ഞിട്ട് പോലും അവൾ കേട്ടിട്ടില്ല. വാ അവൻ അത്ര ഉറപ്പോടെ ജയിലിനകത്ത് വെച്ച് സംസാരിക്കണമെങ്കിൽ അവിടെ എന്തോ പ്ലാനിങ് നടന്നിട്ടുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസൻ അത്ര നിസ്സാരക്കാരനല്ല. അവൻ അവൻ്റെ കാര്യം നേടാൻ വേണ്ടി ആളുകളെ എങ്ങനെ വേണേലും സ്വാധീനിക്കും. അടുത്ത തവണ അവൾ കേസ് കോടതിയിൽ മൊഴി മാറ്റി പറയണം. പക്ഷേ അവളവിടെ മൊഴി മാറ്റി പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. എനിക്ക് അവനെ ജയിലിനുള്ളിൽ തന്നെ കിട്ടണം. കേസ് കഴിയുന്നിടം വരെ അവളെ ആരും സ്വാധീനിക്കാതെ നീ തന്നെ സി ഐ സാർ തന്നെ അവളെ സംരക്ഷിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ എം എൽ എ വാസവനാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നും പറഞ്ഞിട്ട് നമ്മുടെ എം എൽ എ വാസവനാണെങ്കിൽ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വേദയെയാണ്. നമ്മുടെ സി ഐ ആണെങ്കിൽ വേദയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോലീസിനെ കാണുമ്പോഴത്തേനും വേദയും ശ്രീചേട്ടത്തിയും നന്ദിനി ഏട്ടത്തിയാണേലും കമലയാണേലും എല്ലാവരും അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സി ഐ സാറ് മാഷിനോട് പറയുവാണ്, എനിക്ക് വേദയൊന്ന് കാണണം, വേദയൊന്ന് വിളിക്കാവോ എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ശ്രീചേട്ടത്തി പറയും, വേദ പിറകിലുണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രീചേട്ടത്തി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാഷ് സി ഐയോട് ചോദിക്കുവാണ്, നിങ്ങൾ വേദ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി, വേദ മൊഴി നൽകിയതാണല്ലോ, ഇനിയും നിങ്ങൾ എന്തിനാണ് ഇവിടെ കയറി ഇറങ്ങുന്നത് എന്നിങ്ങനെ മാഷ് ചോദിക്കുവാണ്. നോക്കൂ, ഇതൊരു സാധാരണ എന്റെ മകൻ ജയിലിലാണെന്നും ഒക്കെ ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങൾ എന്തിനാണ് പോലീസ് ഇവിടെ കയറി ഇറങ്ങി നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുന്നത്? അപ്പോൾ നമ്മുടെ സി ഐ പറയും, മാഷേ നമുക്ക് ഇത് മാത്രമല്ല, പ്രതിക്കെതിരെ മൊഴി കൊടുത്തവരെ സംരക്ഷിക്കേണ്ടതും പോലീസ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ മാഷ് പറയും, മനസ്സിലായില്ല. അപ്പോൾ നമ്മുടെ സാറ് പറയും കേട്ടോ, ആ ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നിട്ട് സി ഐ സാറിനോട് ചോദിക്കുവാണ്, എന്താ സാർ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴത്തേനും നമ്മുടെ സാറ് പറയും, വേദ ഇവിടെ സുരക്ഷിതമല്ലെന്നൊരു പറച്ചിൽ കേട്ടു, അതുകൊണ്ടാണ് വന്നതെന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ മാഷിനെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് മാഷിനോട് ഇങ്ങനെ പറയും, എനിക്ക് എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു സുരക്ഷക്കുറവും എനിക്കിവിടെ ഇല്ലെന്ന് നമ്മുടെ വേദ പറയുവാണ് കേട്ടോ. ഇവിടെ ഞാൻ സുരക്ഷിതയല്ലെന്നും പറഞ്ഞ് എന്റെ ഏട്ടനും ഏട്ടത്തി ഇവിടേക്ക് വന്നിരുന്നു, ഇനി അവരുടെ പരാതി വല്ലതുമാണോ സാറിന് കിട്ടിയത്? അപ്പോൾ നമ്മുടെ സി ഐ പറയും, അല്ല അവരൊന്നുമല്ല, നമുക്ക് മൊഴി വേദയുടെ മൊഴി അത്രയും സ്ട്രോങ് ആണ്, അപ്പോൾ വേദയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. മാഡത്തിന് സമ്മതമാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് ഇവിടെ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്കിടാൻ നമുക്കൊരു കുഴപ്പവുമില്ല. അപ്പം നമ്മുടെ അമ്മ പറയും, ഒരു ഒറ്റ മൊഴിയുടെ പേരിൽ എന്റെ മകൻ ജയിലിലായപ്പോഴും ഇവളൊരു പോറൽ പോലും ഏൽക്കാതെ ഇവിടെ നിൽക്കുന്ന സുരക്ഷിതയായിട്ട് തന്നെ നിൽക്കുന്നില്ലേ, അതിലും വലിയ എന്ത് തെളിവാണ് ഇവളിവിടെ സുരക്ഷിതയാണെന്നുള്ളതിന് സാറിന് വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുവാണേ. അപ്പോൾ നമ്മുടെ കമല പറയും കേട്ടോ, ഇവൾക്കിവിടെ ഒരു കുഴപ്പവും വരില്ല എന്ന് കമല പറയും. അപ്പോൾ സി ഐ സാറ് പറയും, വേദയുടെ സാക്ഷിമൊഴി അത്രയും സ്ട്രോങ് ആണ്, അപ്പോൾ വേദയെ സ്വാധീനിക്കാൻ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മാഷ് പറയും, ഇതിലും വലിയ അരുംകൊല ചെയ്തവരൊക്കെ ഇവിടെ അതിലും പ്രൊട്ടക്ഷനോ ഇതിലും ഇതായിട്ട് നടക്കുന്നുണ്ട്, സാർ അവർക്കാർക്കും കൊടുക്കാത്ത പ്രൊട്ടക്ഷൻ നമ്മുടെ വേദയ്ക്ക് എന്തിനാണ് കൊടുക്കുന്നതെന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ സി ഐ സാറ് പറയും, വേദയുടെ മൊഴി അങ്ങനെ ആയതുകൊണ്ടാണ്, എല്ലാവരും വിക്രത്തിനെതിരെ വേദമൊഴി പറഞ്ഞതുകൊണ്ട് അവരുടെ കൂട്ടുകാരാണെങ്കിലും നല്ല ദേഷ്യത്തിൽ തന്നെയാണ്, അതുകൊണ്ടാണ് ശ്രീകാര്യം ശ്രീനിവാസനാണെങ്കിലും വിക്രത്തിൻ്റെ കൂട്ടുകാരാണെങ്കിലും എല്ലാവരും നല്ല ദേഷ്യത്തിലായതുകൊണ്ട് ഇനി ആരെങ്കിലും വല്ല ഉപദ്രവിച്ചാലോ നിങ്ങൾക്കാണെങ്കിലും വല്ല ഉപദ്രവം കിട്ടിയാലോ എന്നോർത്താണ് ഞാൻ ഇങ്ങനെ വന്നത് എന്ന് നമ്മുടെ സി എ ആണെങ്കിലും മാഷിനോട് പറയുവാണ്. അപ്പോൾ മാഷ് പറയും, ശ്രീകാര്യം ശ്രീനിവാസനെ പേടിച്ചിട്ടാണെങ്കിൽ മാഷ് സാറ് വന്നതെങ്കിൽ അദ്ദേഹം ഞങ്ങളെ ഒന്നും ചെയ്യില്ല, അത് ഞങ്ങൾക്കറിയാം എന്നിങ്ങനെ മാഷ് പറയും. എൻ്റെ മകൻ്റെ കാര്യത്തിൽ പല സ്ഥലത്തും ഞാൻ തല താഴ്ത്തി നിന്നിട്ടുണ്ട്, ഇനി പോലീസിൻ്റെ മുമ്പിലും കൂടെ അങ്ങനെ നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് വയ്യ, അതുകൊണ്ട് ഇനി ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ വേദ പറയും, ഇവിടെ എനിക്ക് പ്രൊട്ടക്ഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സാറിനോട് വന്ന് പറയാം, ഇതിപ്പോൾ പോലീസുകാർ വീട് തോറും കയറി ഇറങ്ങി പ്രൊട്ടക്ഷൻ ചോദിച്ച് നടക്കുവാണോ, അതോ ഇനി ഈ കേസ് സാക്ഷിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടോ, എങ്കിൽ ആ വാറണ്ടൊന്ന് കാണട്ടെ എന്നിങ്ങനെ വേദ പറയുവാണ് സാറിനോട്. ആ എങ്കിൽ ശരി, എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സി ഐ സാറാണെങ്കിൽ അവിടെ നിന്ന് പോകാനൊരുങ്ങുവാണ്. നമ്മുടെ എസ് ഐ പോകാനൊരുങ്ങുമ്പോഴത്തേനും വേദ നിൽക്കണം സാറെന്നും പറഞ്ഞിട്ട് വിളിക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വേദ പറയും, സാർ ഇവിടെ വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, എങ്ങനെയെങ്കിലും ഞാൻ മൊഴി മാറ്റി പറയണം.
സാറിനെ അയച്ചവരോട് സാറ് ചെന്ന് പറയണം, എന്തൊക്കെ സംഭവിച്ചാലും വേദ മൊഴിമാറ്റി പറയില്ലെന്ന്. അങ്ങനെ ആരും വിക്രമിനെ വെളിയിലിട്ട് ഉപദ്രവിക്കാമെന്ന് കരുതണ്ട എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ സാറ് പോകാനൊരുങ്ങുവാണ് കേട്ടോ. അപ്പോൾ കമലയാണെങ്കിൽ നമ്മുടെ വേദയെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് നമ്മുടെ അമ്മയും അകത്തേക്ക് കയറി പോകും കേട്ടോ. എല്ലാവരും പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ വേദയും മാഷും മാത്രമേ പുറത്തുള്ളൂ. പിന്നെ നമ്മുടെ സി ഐ ആണെങ്കിൽ എം എൽ എ വാസവനെ വിളിച്ച് പറയുവാണ്, വേദ എന്ത് ചെയ്താലും മൊഴിമാറ്റി പറയാൻ തയ്യാറല്ല എന്നുള്ളത്. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അവൾ നമ്മളവളെ വിക്രത്തിനെ ഉപദ്രവിക്കുമെന്ന് അവൾക്കറിയാം എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എം എൽ എ പറയും, കാര്യം അന്നേരപ്പോഴത്തേനും നമ്മൾ അവനെ ജയിലിനകത്ത് വെച്ച് തന്നെ കൊല്ലണമല്ലേ, പുറത്ത് കിട്ടുന്ന കാര്യം നമുക്ക് എളുപ്പമെന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സാരമില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ഫോണ് കട്ട് ചെയ്യുവാണ് എന്നും പറഞ്ഞ് ഫോണ് അവിടെ കട്ട് ചെയ്യുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ്. നന്ദിനി ഇങ്ങനെ വന്നിരിക്കുവാണ്. ഇങ്ങനെ കട്ടിലേക്ക് ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ വിനായകൻ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകൻ നന്ദിനിയോട് ചോദിക്കുവാണ്, നീ എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, എന്ത് പറ്റിയെന്നിങ്ങനെ നമ്മുടെ വിനായകനാണെങ്കിൽ നന്ദിനിയോട് ചോദിക്കും. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, നന്ദിനി രാവിലെ പോലീസ് വന്നതും ശ്രീകാന്തും ശ്രീജ വർഷയും കൂടെ വന്നതും എല്ലാം ഇങ്ങനെ നമ്മുടെ നന്ദിനിയാണെങ്കിൽ വിനായകനോട് ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുവാണ്. അപ്പോൾ നമ്മുടെ വിനായകൻ ചോദിക്കും, അതാണോ അത്ര വലിയ കാര്യം എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുവാണ്, ഇവൾക്ക് എന്തിനാണ് ഇത്രയും വലിയ പോലീസ് സംരക്ഷണമൊക്കെ? അവൾ നേരിൽ കണ്ട കാര്യം പോലീസിനോട് മൊഴി പറഞ്ഞു, പിന്നെ എന്തിനാണ് ഇങ്ങനെ അവളുടെ പ്രൊട്ടക്ഷൻ വേണമെന്ന് ചോദിച്ച് പോലീസ് ഇങ്ങനെ പിറകെ നടക്കുന്നതെന്നിങ്ങനെ നന്ദിനി വിനായകനോട് പറയുവാണ്. ഇനി ഇവളെ കൊല്ലാൻ ആരെങ്കിലും വരുന്നതാണോ എന്നിങ്ങനെ നന്ദിനി പറയുവാണ്. ഇനി അപ്പോൾ നമ്മുടെ വിനായകൻ പറയും, എം എൽ എ ആണോ ഇനി വരുന്നത്? അപ്പോൾ നന്ദിനി പറയുവാണ്, മണ്ടത്തരം പറയാതെ വിനായകേട്ടാന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ എം എൽ എക്ക് വേദയെ കൊല്ലേണ്ട കാര്യം എന്താ? അവൾ മൊഴി പറഞ്ഞാൽ അവൾ അയാൾക്കല്ലേ, അതായത് എം എൽ എക്കല്ലേ നേട്ടം വരുന്നത് എന്നിങ്ങനെ നന്ദിനി വിനായകനോട് പറയുവാണ്. നന്ദിനി ഇങ്ങനെ ചിന്തിക്കുവാണ്, വേദ വേദേനെ എന്തെങ്കിലും പറ്റിയാൽ മൊഴി മാറ്റി പറയുമല്ലോ, അപ്പം വിക്രം രക്ഷപ്പെടുമല്ലോ, അങ്ങനെ വിക്രം രക്ഷപ്പെടാൻ ചിന്തിക്കുന്നത് ആരായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ വിനായകൻ പറയും, നമ്മുടെ അമ്മ. അപ്പോൾ നന്ദിനി ഇങ്ങനെ പറയുവാണ്, നിങ്ങൾ തലച്ചോറ് വെച്ചല്ലേ ചിന്തിക്കുന്നതെന്ന്, അമ്മ അമ്മയ്ക്ക് എന്താണ് വേദയെ കൊല്ലേണ്ട കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കരമായിട്ടുള്ള ചിന്തയിലാണ്. ഇനി ശ്രീനിവാസ ശ്രീനി സാറാണെങ്കിലും അങ്ങനെയൊന്നും നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് രണ്ടുപേരും. അവർ രണ്ടുപേരും അതും ഇതെല്ലാം പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകനാണെങ്കിൽ ഇങ്ങനെ എന്നാലും വേ വിക്രത്തിനെ കൊല്ലാൻ വേണ്ടി നോക്കുന്നത് വേദയും വിക്രത്തിനെയും കൊല്ലാൻ വേണ്ടി നോക്കുന്ന ആരായിരിക്കും എന്നിങ്ങനെ അവർ രണ്ടുപേരും ചിന്തിക്കുവാണ് കേട്ടോ. ഒരുപാട് ചിന്തകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന നമ്മുടെ ശങ്കരനാരായണൻ കേസ് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് തീരുന്നത് കേട്ടോ. പിന്നെ നാളത്തെ പ്രൊമോയിൽ വരുന്നത് പിന്നെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ എം എൽ എ വാസവനാണെങ്കിൽ നമ്മുടെ വേദയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ വേദയോട് പറയും, കുട്ടി എന്ത് വന്നാലും സാക്ഷിമൊഴി മാറ്റി പറയരുതെന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ വേദ ഞെട്ടുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ വേദ പറയും, സാർ അങ്ങനെ അങ്ങ് പോയാലോ, എനിക്ക് പറയാനുള്ളതും കൂടെ കേട്ടിട്ട് പോകുമെന്ന് പറയുന്നതുകൊണ്ടാണ് പ്രൊമോ തീരുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക.